Manali vlog ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. കോൺഫറൻസ് കഴിഞ്ഞ് നമ്മൾ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. മുക്കാൽ മണിക്കൂർ പാക്കിംഗ് ആയിരുന്നു. എല്ലാം സഡൻ സഡൻ. ഇവിടെ കണ്ടില്ലേ ഈ കടയൊക്കെ, നമ്മുടെ ചിക്കൻ കടയൊക്കെ പൊളിച്ചു. ഇപ്പൊ വേറെ ഉം, എന്തൊക്കെയോ ഷോപ്പ് വരിക. ഇടയിൽ പറയണ്ടേ, ഏതാ ഫാത്തിമ മണാലി വ്ലോഗിൽ ചിക്കൻ കട. അപ്പൊ ശരി, അപ്പൊ ബാക്കി നമ്മ- ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ I S B T Kashmiri ഗേറ്റിലോട്ടാ പോകുന്നത്. ബസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ സമയം ഏഴര.
മണാലി പോയിട്ട് കേട്ടാ കേട്ടാ.
ഒരു ദിവസം കറങ്ങാനുള്ള സ്ഥലങ്ങളും
ഉമ്മ, പിന്നെ ഒരു ദിവസം മ- മഞ്ഞുള്ളൊരു സ്ഥലം.
എന്റെ ഉമ്മ ഒന്ന് കേക്ക്.
മറ്റന്നാ പോരും.
മണാലിക്ക്.
അങ്ങനെ പ്ലാൻ ഇൻഷാല്ലാ.
അയ്യോ, ചീത്തൊന്നും പറയല്ലേ.
നമ്മളെ റൂമിൽ നിന്ന് എല്ലാവരും ഉണ്ട്.
നമ്മളിറങ്ങി അസ്സലാമലൈക്കും.
പിന്നെ മർസിത്തുണ്ട്.
മെസ്സേജ് അയക്കണ്ട്
പിന്നെ ആയുഷ് ഇല്ലേ, അൻസിയ, നമ്മളെ ഡിപ്പാർട്ട്മെന്റിലുള്ള.
കേട്ടോ, മെസ്സേജ് അയക്കണ്ട്. നിങ്ങൾ ഫുൾ ചില്ലിങ്ങനെ പെരുന്നമണ്ണൊക്കെ, പിന്നെ നമ്മളൊന്ന് ചില്ലട്ടെ.
ആ, അതന്നെ, അവർ രണ്ടുപേരുണ്ട്.
സഡൻ പ്ലാൻ.
അങ്ങനെ.
നമ്മൾ ഹാജി എത്തിയിട്ടുണ്ട് കേട്ടോ. ഊബറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇതാ നമ്മുടെ ഹാജി കോളിൽ നിന്ന് പുറത്ത് വരുന്ന റോഡ്. ഗൈസ്, നമ്മൾ വിചാരിക്കണ പോലെയുള്ള കാര്യങ്ങൾ ഫുൾ ബ്ലോക്കാണ്. മണാലി പോകുന്ന പോലെ അറിയില്ല. അപ്പൊ സമയം, അയ്യോ, വാച്ചാക്ക്.
ഓരോ എട്ടര.
സമയം എട്ടര, ഒമ്പതരക്ക് എത്തുന്നതാണ്. I S B ടിയിൽ ഒരു ബസ് പോലും ഉണ്ടാവൂല.
നമ്മള് ശരിക്കും മണാലിക്കല്ല പോകുന്നത്, നമ്മള് ജമാ മസ്ജിദ്, റെഡ് ഫോർട്ട്.
പിന്നെ മൊത്തത്തിൽ ബ്ലോക്കാണ്, ഭയങ്കര സീനാ. നമ്മളിപ്പോ I S B ടിയിൽ വന്നിരിക്കാണ്. ഉടനെ തന്നെ ടിക്കറ്റ് എടുക്കാം സ്പോട്ടില്. നല്ല തിരക്കുണ്ടേ. മർസിത്ത് എത്തിയിട്ടുണ്ട് കാണില്ലേന്ന് നോക്കട്ടെ.
ചൂട്ട് ചൂട്ട്.
ഇതാ, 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 കത്തുന്ന ചൂട്ടുമായി വെളിച്ചം വിതറി ഞാൻ. അയ്യോ, ആരുടെ ഗിഫ്റ്റാ? പെർ ഹെഡ് നയൻ ടെൻ ആണ് വന്നിട്ടുള്ളത് മണാലിക്ക്. Delhi to Manali I S B T Kashmiri gate നിന്നാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ബസ്സിൽ കയറി സെറ്റായി. നമുക്ക് സ- സാധാ ലോക്കൽ ബസ്സാട്ടോ കിട്ടിയത്. സ്ലീപ്പർ, സെമി സ്ലീപ്പർ ഒന്നും കിട്ടിയില്ല.
എന്റെ ചായ.
ആയിക്ക രണ്ട് ചെയ്യാ.
ഞാൻ സ്ലോ വിളിക്കുന്നത്. ഒരു ചായ രണ്ട് ഗ്ലാസ്.
നമ്മളിവിടെ ചായ കുടിക്കാൻ നിർത്തിട്ടോ. അപ്പൊ നമ്മള് തിരിച്ചു കയറുകയാണ്. മറിച്ചത് രണ്ട് ഗ്ലാസ് ചായക്ക് കുടിക്കണത്. ബസ് ഇപ്പൊ എടുത്ത്. മണാലി എത്തിയിട്ടില്ല. മഞ്ഞൊന്നും കാണാനില്ല കേട്ടോ. മഞ്ഞ് കാണാൻ നമ്മൾ പോകുന്നത്. ഇപ്പൊ ഫുള്ള് ഡ്രൈ ലാൻഡാ. Manali H R T C bus stand എത്തിയിരിക്കുകയാണ്. യെസ്, അവിടേക്കാണ് നമ്മൾ പോവാൻ പോകുന്നത്, മഞ്ഞുള്ളോടത്തേക്ക്. ഹന്ന മഞ്ഞുള്ളോടത്തേക്കല്ലേ അവള് പോണേ? മണാലിയിലുള്ള ടെമ്പിൾസ് ആൻഡ് ഹിസ്റ്റോറിക് മോണുമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്കൊക്കെ നമ്മൾ പോവും. പിന്നെ moments of H R T C എന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിയുള്ള മഞ്ഞും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അമ്മേ, നോക്കിക്കാ, ഇങ്ങനെയൊക്കെ ഡേഞ്ചർ ആണ്. വഴി ഡേഞ്ചർ ഉണ്ട് കേട്ടോ. നമുക്ക് മണാലിയിൽ ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളുള്ളത് ബസ് സ്റ്റാൻഡാണ്.
ബസ്സിന് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാശ്മീരത്തെ സെയിം ജാക്കറ്റാണ്, വേറെ ജാക്കറ്റ് ഞാൻ മേടിച്ചില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ. എത്ര ഡിഗ്രിയാന്നറിയോ? ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ ഉള്ളത്. നല്ല തണുക്കുണ്ട്, കിടിലൻ തണുപ്പ്. ഞാൻ ഷൂ ഇട്ടിട്ടില്ല, ഷൂ ഒക്കെ മേടിക്കണം വിചാരിച്ചാണ്. പക്ഷെ ഒരു സഡൻ പ്ലാൻ ആയിരുന്നു മണാലി. പിന്നെ നമ്മുടെ ടീംസ് ഒക്കെ നിൽക്കണം, നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹന്നൻ ഹന്നയ്ക്ക് ഭയങ്കര കാലത്ത് ആഗ്രഹമായിരുന്നു Manali. Hanna, how do you feel? ഈ അല്ലേ ബസ് വരുമ്പോ പറഞ്ഞത് മണാലി ബക്കറ്റ്?
ഭയങ്കര ആഗ്രഹമൊന്നുമില്ല, വന്ന അന്ന് മുതലുള്ള. പക്ഷെ മണാലി ഞാൻ പോകുന്നത് വിചാരിച്ചില്ലേ.
പക്ഷെ it's finally happened. ഇനി ജോഗ്നി ഫോൾ, പിന്നെ അതുപോലെ തന്നെ മഞ്ഞുമ്മൽ കളിയൊക്കെ കാണാം. കുറേ ഫറൊക്കെ ഉള്ള നായ്കളാട്ടോ, കാരണം ഇവരുടെ ക്ലൈമറ്റ് അങ്ങനെയല്ലേ. നമ്മൾ മാൾ റോഡ് ഇറങ്ങുകയാണ്. ഇവിടെ കുറേ കടകളുണ്ട്. ബസ് സ്റ്റോപ്പ് ഇറങ്ങിയതും കുറേ കടകള്. ഈ ഹോട്ടലിൽ കയറാന്ന് വിചാരിച്ചു. ഞാനാണ് ഗോപി പറഞ്ഞത്, എനിക്ക് ഇങ്ങോട്ട് തന്നോളി. എഴുപത് റുപ്യന്റെ മുതലാണത്. അമ്മേ എത്തുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കുന്ന മാൾ റോഡിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോ അടുത്ത സ്പോട്ടിലേക്ക് പോകണം. നല്ല രസല്ലേ? നമ്മളിവിടെ നിന്ന് ഓട്ടോ എടുത്ത് നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ പോകുന്ന വഴിയുള്ള കാഴ്ചയാണ്. ആ അതാ മലയിലൊക്കെ മഞ്ഞ് കാണാൻ കഴിയൂ. കൊറേ പെയിന്റിങ്സ്, നല്ല ഭംഗിയുണ്ട്. കുറച്ച് മേലൊക്കെ ഉണ്ട് നടക്കാനുണ്ട്. ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഉണ്ട്.
हाँ बैठना है, बैठना है। नहीं टच नहीं करना, मारता ही। हम्म हम्म मारेगा ये, टच करेगा। आओ बैठना तो बिठा देते, बैठोगे आ जाओ।
നമുക്ക് ഇതൊന്നും സീനില്ല.
ഉണ്ട്, അവിടെ മൊയിലുണ്ട്. കുറച്ച് നമ്മള് അല്ല, ഇവരൊക്കെ ഓൺ the spot ഇത് ചെയ്യുന്ന ആൾക്കാരാണ്.
എടി, അത് മറ്റേ ടെമ്പിളിലേക്കുള്ള വഴിയാ.
ഇതാട്ടോ ഹഡിംബ ടെമ്പിള്.
ആ കേറാം.
ഓവറോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാട്ടോ വ്യൂസ് ഒക്കെ.
അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. പിന്നെ അവര് ദർശനത്തിന് നിക്കാണ്. ഇപ്പൊ നമ്മള് ദർശനത്തിന് നിക്കണ്ടല്ലോ.
അവിടെ നല്ല
ഇവര് ഹിഡുംബി.
ഇവിടെ കുറച്ചൊക്കെ സ്നോ ഉണ്ട്. ഇത് സ്നോ അല്ല, ഇത് ഐസാ.
ഗൈസ്, ജുമാൻ ഇതിന് പിടിച്ചിരിക്കുകയാണ്. അയ്യോ ജുമാ, ഇവിടെ മൊത്തം ഈ ഡ്രസ്സ് ഇടുന്ന സ്ഥലമാണ്. എല്ലാരും വെയിറ്റിംഗ് ആണ്. ഇതാ ഡ്രസ് ഉണ്ട്.
ഓരോ വെച്ചിട്ട്
ഫാത്തിമ,
അമ്മേ അമ്മേ, ഇതിന് പനിയാ തോന്നുന്നുണ്ട്.
നമ്മൾ ഈ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ ഉള്ളത്. ഞാൻ മാത്രല്ല, ഇവിടെ എല്ലാരും. ഏ, വെറും മർസിയല്ല, മണാലി മർസി.
മണാലി
ഒരു കൊണിച്ചിയാണ് ഫാത്തിമ.
ഈ പച്ച മനുഷ്യൻ എപ്പോഴും പിന്നിൽ വരുന്നു.
ഇത് ഹഡിംബ, ഇത് നമ്മൾ. അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അവിടെ ആഗ്രഹം തീർത്തു. അസത് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലയായിരുന്നു, കിടിലനായിരുന്നു.
ഒരു അവരിന്റെ ഒരു കൾച്ചറിലോട്ട് അല്ലേ നമ്മൾ മാറിയ പോലെ ഒരു പൂക്കോട്ടയൊക്കെ ഇട്ട് കിടിലൻ ഡാൻസ് കളിച്ചിക്ക്.
ആ അതെ അതെ. ആ
ഫാത്തിമ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒരു ഓക്കെ ഓക്കെ ടൂറിസ്റ്റ് തിങ് ആണിത്, അല്ലാതെ
ആ അതാണ്, നമ്മൾ ഓരോ വീട്ടിലൊക്കെ പോയി അങ്ങനെ ഇടണം, അതൊരു വേറെ ഫീലാ. ഫിയറായോ?
ചവിട്ടം കിട്ടിയല്ലേ?
ഇതാ അവിടെ ജനാടുള്ള വീട്ടിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
ഓർ
वो मेक करने में टाइम लगता ना, ये देखो।
നമ്മളിപ്പോ ഹഡിംബ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്തത് ജോഗ്നി ഫോൾസൊക്കെ പോകുന്നത്. മാൾ റോഡ് വരെ നടക്കാന്ന് തീരുമാനിച്ചു. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ. ചാടി ചാടി നടക്കാൻ തീരുമാനിച്ചു. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കാം നിങ്ങക്ക്.
ചാടി ചാടി
കാറ്
മഞ്ഞ നമ്മൾ നാളെ കേട്ടോ കാണുന്നത് ഇൻഷാല്ല.
ഏ കാറ് വരുന്നുണ്ടേ.
മക്കളെ, ഇലകളൊക്കെ കൊഴിഞ്ഞിരിക്കും. നിങ്ങൾക്ക് മണാലിയിലുള്ള വൈൽഡ് ലൈഫ് ഇൻഫർമേഷൻ സെന്റർ കാണാൻ സാധിക്കും. ആ വാക്കോട് പറയത്തില്ലേ? വാ, നല്ല രസമുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ മലകളിലെ സ്നോസ് സ്നോസ് സ്നോസ്. നിങ്ങൾക്ക് അവിടെ എയർ ബലൂൺ അഡ്വഞ്ചർ ഒക്കെ കാണാൻ സാധിക്കുമോ? എനിക്കും പറക്കണ കാണായിരുന്നു. ജോഗിനി ഫോൾസ് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൊന്നു മക്കളെ, വ്യൂ.
അൻസിയ സാധിക്കുമോ? തിരിച്ച് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. നല്ല രസമല്ലേ? മഞ്ഞൊക്കെ മൂടിയ മലകൾ. ഓര് അവിടെ വരുന്നേ ഉള്ളൂ. അവിടെ ഒരു മല ഉണ്ട്.